ആറു വയസ്സുള്ള കുട്ടി ഒരു കടയിലെത്തി ചോദിച്ചു, ഇവിടെ ദൈവത്തെ വിൽക്കുന്നു? വിചിത്രമായി ഈ ചോദ്യം കേട്ട് ദേഷ്യം വന്ന കടക്കാരൻ കുട്ടിയെ കടയിൽ നിന്നും ഇറങ്ങിവിട്ടു. ഇറങ്ങിപ്പോയി ഇറങ്ങിപ്പോയി. പയ്യൻ അടുത്ത കടയിൽ ചെന്നു. അവിടെയും ഇറക്കിവിടലായിരുന്നു മറുപടി. ഒടുവിൽ എഴുപതാമത്തെ കടയിൽ അവനെത്തി. ചേട്ടാ സഹായിക്കണം, ഇവിടെ ദൈവത്തെ വിൽക്കുന്നുണ്ടോ? ദയനീയതയോടെ അവൻ ചോദിച്ചു. അവന്റെ നിഷ്കളങ്കത കണ്ട് കൗതുകം തോന്നിയ കടക്കാരൻ ചോദിച്ചു, എന്തിനാണ് നിനക്കിപ്പോ ദൈവത്തെ? ഒരാളെങ്കിലും തന്റെ ചോദ്യം കേട്ടല്ലോ എന്ന സന്തോഷത്തോടെ കുട്ടി പറഞ്ഞു, മൂന്ന് വർഷം മുൻപ് എന്റെ അമ്മയും അച്ഛനും മരിച്ചുപോയി. അമ്മാവനാണ് എന്നെ നോക്കിയിരുന്നത്. പക്ഷെ അമ്മാവനൊരു വാഹനാപകടത്തിൽപ്പെട്ട ആശുപത്രിയിലാണ്. ഇതുവരെ ബോധം തെളിഞ്ഞിട്ടില്ല. ഡോക്ടർ പറഞ്ഞു, ദൈവത്തിനു മാത്രമേ ഇനി നിന്റെ അമ്മാവനെ രക്ഷിക്കാൻ കഴിയൂ എന്ന്. അതാ ഞാൻ ദൈവത്തെ തേടി ഇറങ്ങിയത്. കടക്കാരൻ ചോദിച്ചു, നിന്റെ കയ്യിൽ എത്ര രൂപയുണ്ട്? അവൻ അൻപത് രൂപയുടെ നോട്ട് നീട്ടി. ദൈവത്തിന് കൃത്യം ആ വിലയെ വരൂ. ഇത് പറഞ്ഞിട്ട് ഒരു ചെറിയ കുപ്പിയിൽ കുറച്ച് തേൻ കുട്ടിക്ക് നൽകി. എന്നിട്ട് പറഞ്ഞു, ഇതാണ് ദൈവം, ഇത് നിന്റെ അമ്മാവന് കൊടുക്കണം. സന്തോഷം കൊണ്ട് തുള്ളിച്ചാടിയ കുട്ടി വേഗം ആശുപത്രിയിലെത്തി. എന്നിട്ട് സന്തോഷത്തോടെ വിളിച്ചു കൂവി, ഞാൻ ദൈവത്തെ കൊണ്ടുവന്നു, എന്റെ അമ്മാവൻ രക്ഷപ്പെട്ടു. പിറ്റേന്നൊരു വലിയ മെഡിക്കൽ സംഘം ആശുപത്രിയിലെത്തി. അവർ കുട്ടിയുടെ അമ്മാവന്റെ ചികിത്സ ഏറ്റെടുക്കുകയും മണിക്കൂറുകൾക്കുള്ളിൽ അയാൾ ജീവിതത്തിലേക്ക് തിരിച്ചെത്തിയെന്നുമാണ് കഥ. ദിവസങ്ങൾക്കു ശേഷം വീട്ടിലേക്ക് മടങ്ങാൻ നേരം ബിൽ ചോദിച്ചെങ്കിലും അടച്ചെന്നായിരുന്നു മറുപടി. ഇതോടെ അമ്മാവൻ കുട്ടിയോട് എന്താണ് സംഭവിച്ചത് എന്ന് ചോദിച്ചു. അവൻ നടന്നതെല്ലാം പറഞ്ഞു. അങ്ങനെ ദൈവത്തെ തന്നുവിട്ട മനുഷ്യനെ തേടി ഇരുവരും പോയി. ആ നാട്ടിലെ ഏറ്റവും വലിയ പണക്കാരനായിരുന്നു അത്. അയാൾ തന്റെ ജീവൻ രക്ഷിച്ചതിന് നന്ദി പറഞ്ഞു. അപ്പോൾ കടക്കാരൻ പറഞ്ഞു, നീ നന്ദി പറയേണ്ടത് എന്നോടല്ല, അൻപത് രൂപയുമായി ദൈവത്തെ വാങ്ങാൻ ഒരു ദിവസം മുഴുവൻ കടകൾ കയറിയിറങ്ങിയ ഈ കുട്ടിയോടാണ്. ദൈവത്തിന്റെ വില എന്ന് പറയുന്നത് ഒരു നല്ല ഹൃദയമാണ്. മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ നടത്തുന്ന കൊച്ചു യാത്രകൾക്കിടയിലാണ് നമ്മൾ പലപ്പോഴും ദൈവത്തെ കണ്ടെത്തുക.